അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാമിൽ കഥ പറയുകയാണ്. ഹംദ എല്ലാം കേട്ട് പേടിച്ചരണ്ട് നിൽക്കുകയാണ്. എന്നാൽ ബീവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞപ്പോൾ ഹംദക്കൽപ്പം ആശ്വാസം തോന്നി. ഷാമിൽ പറയൂ, എന്നിട്ട്? അങ്ങനെയതാ ആ മണിയറയിലേക്ക് രാജാവ് കടക്കുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് എനിക്കേകിയ എല്ലാം അതിലുള്ളതുപോലെ. എന്തൊരത്ഭുതം! അവൾ ഉണ്ടാക്കിയ അതേ പലഹാരം, അതേ പാനീയം, അവളുടെ ആ പട്ടുമെത്ത എല്ലാം അതുതന്നെ. എന്തൊരത്ഭുതമാണ് റബ്ബേ, എൻ്റെ ബീവിയോടൊത്ത് ഞാൻ ആദ്യ രാത്രി പങ്കിട്ട അനുഭവം. രാജാവ് അതാ ഓർത്തെടുക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവൾ ആദ്യ രാത്രിയിൽ തനിക്ക് നേരെ നീട്ടിയ പാനീയത്തിൻ്റെ അതേ മധുരം, അതേ സ്വാദ്, ഇതെങ്ങനെ സംഭവിച്ചു? അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു വീണു. ആ മുഖം വിവർണമായി. ഈ സമയം രാജാവിനൊരുക്കിയ സുഖസൗകര്യങ്ങളിൽ അബ്ദുള്ള രാജാവ് തൃപ്തനാണോ എന്നറിയുവാൻ വേണ്ടി രാജാവ് പറഞ്ഞയച്ച ഭൃത്യൻ അവിടേക്ക് കയറി വന്നു. രാജാവിൻ്റെ മുഖഭാവം ശ്രദ്ധിച്ച പരിചാരകൻ ചോദിച്ചു, അങ്ങേക്ക് എന്തു പറ്റി രാജാവേ? അങ്ങയുടെ മുഖം പരിപൂർണമായ സന്തോഷത്തിലല്ലല്ലോ, എന്തു പറ്റി? അവിചാരിതമായൊരു ഭാവമാറ്റം. അതിന് മറുപടി എന്നോണം രാജാവ് പറഞ്ഞു, ഞാനീ കുടിച്ച മധുരപാനീയം എൻ്റെ പ്രാണപ്രേയസി എനിക്കാദ്യമായി ആദ്യ രാത്രിയിൽ സമ്മാനിച്ച അതേ പാനീയം തന്നെയാണ്. മറ്റൊരാൾക്കും ഈ രുചിയിൽ അതുണ്ടാക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു? ഒരു രൂപവുമില്ലാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയതാണ്. അബ്ദുള്ളയുടെ മറുപടി കേട്ട് ഭൃത്യൻ എന്ത് പറയണമെന്നറിയാതെ മിഴിച്ചിരുന്നു പോയി. രാജാവ് തൻ്റെ പഴയകാല സുന്ദരമായ ഓർമ്മകളിൽ ലയിച്ചു ചേർന്ന് ഒരുപാട് സമയം കഴിച്ചുകൂട്ടി. ഒരു പോള കണ്ണടയ്ക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. നേരം പുലർന്നു. ദിനചര്യകൾക്ക് ശേഷം അംഗസ്നാനം വരുത്തി അദ്ദേഹം സുബ്ഹി നിസ്കരിച്ചു. നിസ്കാരപ്പായിലിരുന്ന് സർവശക്തനെ സ്തുതിച്ചു. സമയം പിന്നെയും കൊഴിഞ്ഞു വീണു. പെട്ടെന്ന് എവിടെ നിന്നോ അതിമധുരമായ സ്വരനാദത്തിലുള്ള ഒരു ഖുർആൻ പാരായണം അദ്ദേഹത്തിന്റെ കർണപുടങ്ങളിൽ അലയടിച്ചു. ഇത്തവണ രാജാവ് തീർത്തും ഞെട്ടിപ്പോയി. റബ്ബേ, ഞാൻ എന്താണ് കേൾക്കുന്നത്? അതെ, ആ സ്വരം, അതെ, എൻ്റെ ബീവിയുടെ അതേ സ്വരം. എത്ര വൈകിക്കിടന്നാലും സുബഹിക്ക് മുമ്പ് തന്നെ ബീവി എഴുന്നേൽക്കുമായിരുന്നു. എന്നിട്ട് മനോഹരമായ ശൈലിയിലും കർണാനന്ദകരമായ സ്വരത്തിലും ഖുർആൻ പാരായണം ചെയ്യും. റബ്ബേ, എൻ്റെ ബീവി, അതേ സ്വരം.
അസൂറാന്റെ ഖുർആൻ പാരായണം കേട്ട് താൻ എല്ലാം മതിമറന്ന് എത്ര സമയമാണ് ഇരുന്നിട്ടുള്ളത്. അതെ, ഇപ്പോൾ ഞാനീ കേൾക്കുന്ന ശബ്ദം അസൂറയുടേത് തന്നെയല്ലേ? അല്ല, അവൾ മരിച്ചുപോയി. അവൾ ഹദ്ദുകുഴിയിൽ. അതെ, അവളെ എറിഞ്ഞു കൊന്നു. അവൾ അത്രക്കും വലിയൊരു പാപം ചെയ്തതുകൊണ്ട് അവളെ എറിഞ്ഞു കൊന്നു. ഒരിക്കലും അതവളല്ല. അവൾ മരിച്ചുപോയി. നിഷ്ഠൂരന്മാർ അവളെ കൊലയ്ക്ക് കൊടുത്തു. പിന്നെ താനീ കേൾക്കുന്നത് ആരുടെ ശബ്ദമാണ്? അദ്ദേഹം പരിചാരികളിൽ ഒരാളെ വിളിച്ചു. ആ ഖുർആൻ പാരായണം ചെയ്യുന്നത് ആരാണെന്ന് അന്വേഷിച്ചു. അത് രാജകുമാരിയുടെ ഭർത്താവ് ഹക്കീമിന്റെ ഖുർആൻ പാരായണമാണ്. വൃദ്ധന്റെ മറുപടി അബ്ദുള്ളയെ അത്ഭുതപ്പെടുത്തി. തന്റെ അസൂറയുടെ അതേ ശബ്ദമാണല്ലോ ഹക്കീമിന്. ഇതെങ്ങനെ സംഭവിച്ചു? ഈ ബംഗ്ലാവിൽ വന്നത് മുതൽ എൻ്റെ അസൂറയെക്കുറിച്ചുള്ള ചിന്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തൊരു പരീക്ഷണമാണ് റഹ്മാനെ. അയാൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അസൂറ ബീവിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു രാവ് അള്ളാഹ് എനിക്ക് നീ സമ്മാനിച്ചല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനോട് ഒരുപാട് സ്തുതികൾ പറയുകയാണ് അബ്ദുള്ള രാജാവ്. ആ ബംഗ്ലാവിലെ താമസം അതാണ് സമ്മാനിച്ചത് തൻ്റെ പ്രിയപ്പെട്ട അസൂറയുടെ ഓർമ്മകൾ. എന്നാൽ കൂടെ വന്നവർ രാജകീയമായ സ്വീകരണത്തിൽ മതിമറന്ന് സന്തോഷത്തോടു കൂടി കൂർക്കം വലിച്ചുറങ്ങി. അന്നും പ്രഭാതം പൊട്ടിവിടർന്നു. പകലിന്റെ പൊൻകിരണങ്ങൾക്ക് ഇന്ന് കൂടുതൽ പ്രസന്നതയുണ്ട്. എന്തായിരിക്കാം കാരണം? പതിവിലും ഉന്മേഷത്തോടെയാണ് പക്ഷിപ്പറവകൾ അന്നത്തെ പ്രഭാതത്തെ എതിരേറ്റത്. ആനന്ദകരമായ ഒരു സുദിനം. രാജ്യസഭ കൂടുന്നതിന് മുമ്പ് തന്നെ സദസ്സിലെ ഇരിപ്പിടങ്ങളെല്ലാം നിറഞ്ഞു. എല്ലാവരുടെയും ഹൃദയത്തിൽ ശുഭകരമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ആർക്കും എന്താണിവിടെ നടക്കുക എന്നതിൻ്റെ ഒരു രൂപവുമില്ല. അവരെല്ലാം വരാൻ പോകുന്ന നിമിഷങ്ങളെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതെ, യമനിലെ രാജാവും മന്ത്രിമാരും തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ ആസന്നരായി. ബീവി അസൂറ രാജസദസ്സിലേക്ക് തനിക്ക് പ്രത്യേകമായുള്ള സ്ഥാനത്ത് ഒരു മറയുടെ പിന്നിലിരുന്നു. രാജകീയ അതിഥികൾ ഓരോരുത്തർക്കും അവരുടെ സ്ഥാനമാനങ്ങൾക്കനുസൃതമായുള്ള ഇരിപ്പിടങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഇരുന്നു കഴിഞ്ഞു. തങ്ങളുടെ രോഗവിവരങ്ങൾ ഓരോരുത്തരായി ചുരുക്കി വിവരിക്കുവാൻ ബീവി കൽപ്പിച്ചു. അങ്ങനെ ആദ്യമായി അബ്ദുറഹ്മാൻ തൻ്റെ കണ്ണിൻ്റെ രോഗത്തെക്കുറിച്ച് വിവരിച്ചു. അതെ, തന്നെ ഉപദ്രവിക്കുവാൻ വന്ന തൻ്റെ ഭർത്താവിൻ്റെ അനുജൻ. പിന്നീട് 4 സേവകന്മാർ, പ്രഭുവിൻ്റെ വീട്ടിലെ വേലക്കാരൻ, അതെ, കുഞ്ഞിനെ കഴുത്തറുത്ത് കൊന്ന് എൻ്റെ പേരിലാക്കിയവൻ, പിന്നീട് 300 ദിനാർ നൽകി മോചിക്കപ്പെട്ടവൻ. അതെ, അദ്ദേഹവും ബീവിയെ പിന്നാലെ കൂടിയവനായിരുന്നു. കപ്പിത്താൻ മുതലായ എല്ലാ രോഗികളും തങ്ങളെ അലട്ടിയിരുന്നതായ മാരക രോഗങ്ങളെക്കുറിച്ച് വിവരണം നടത്തി. ബീവിയും രാജാവും സദസ്സുമെല്ലാം അവരുടെ രോഗവിവരങ്ങൾ കേട്ടു. ബീവി എന്തെങ്കിലും ഉടൻ പ്രതിവിധി ചെയ്യും. അങ്ങനെ അവരെയെല്ലാം ഇത്രയും കാലമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക് ശാന്തി ലഭിക്കും. ഈ പ്രതീക്ഷയായിരുന്നു സദസ്യർക്കെല്ലാം. കാരണം ഹക്കീമിനെ കൊണ്ട് അവർക്കെല്ലാം അത്ര കണ്ട് മതിപ്പായിരുന്നു, വിശ്വാസമായിരുന്നു. പക്ഷേ അവരുടെയെല്ലാം പ്രതീക്ഷകൾക്ക് വിപരീതമായാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഹക്കീമിന്റെ ശബ്ദമുയർന്നു. അത് കേട്ട് രോഗികളെല്ലാവരും ഞെട്ടിവിറച്ചു. രാജാവിന്റെ അനുജൻ അബ്ദുറഹ്മാന് തന്റെ ബോധം മറയുന്നത് പോലെയാണ് തോന്നിയത്. താൻ എന്താണ് ഭയന്നിരുന്നത് അത് സംഭവിക്കാൻ പോകുന്നതായി അയാൾക്ക് തോന്നി. ഈ ഭൂമി പിളർന്ന് ഞാൻ താന്നു പോന്നിരുന്നെങ്കിൽ എന്ന് പോലും അയാൾ ആഗ്രഹിച്ചു പോയ നിമിഷം. സത്യങ്ങൾ പുറത്തു വരാൻ ഇനി അധികം സമയമില്ല. രോഗവിവരങ്ങൾ കേട്ട ശേഷം ബീവി പറഞ്ഞു, ജീവിതത്തിൽ വിശുദ്ധിയാണ് മനുഷ്യർക്ക് ആവശ്യം. സത്യസന്ധത വിശുദ്ധിക്ക് മാറ്റുകൂട്ടുന്നു. പാപപങ്കിലമായ ജീവിതത്തിന് പലപ്പോഴും ഐഹിക ജീവിതത്തിൽ വെച്ച് തന്നെ ശിക്ഷ ലഭിക്കുന്നത് കാണാം. നിങ്ങളുടെ എല്ലാം രോഗവിവരങ്ങളിൽ നിന്നും എല്ലാവരും നീചമായ എന്തോ ഒരു പ്രവൃത്തി അപരാധം ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. മാത്രവുമല്ല, അവ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നുവോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അവരവർ പ്രവർത്തിച്ച നീചപ്രവർത്തികളെ ഈ രാജസദസ്സിന് മുമ്പിൽ തുറന്നു പറയണം. അതിനുശേഷം പ്രതിവിധിയെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും കൂടുതൽ ഫലപ്രദമെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ അസുഖം മാറും. ആ പ്രസ്താവന കേട്ട് എല്ലാവരും മിഴിച്ചിരിക്കുകയാണ്. പഠിച്ചോനെ, എന്ത് ചെയ്യാ? ഒരു സൂചി വീണാൽ ശബ്ദം കേൾക്കത്ത ശ്മശാന മൂകതയാണവിടെ. ആരും ഒന്നും തന്നെ ഉരിയാടിയില്ല. അബ്ദുള്ള രാജാവാണ് ആ നിശബ്ദതയെ മുറിച്ചത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ കാര്യമായ എന്തോ സംശയം കടന്നുകൂടിയിരിക്കുന്നു. എന്താണിതിന്റെ രഹസ്യം? എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അയാൾ സഹോദരന്റെ നേരെ നോക്കി ഗർജിച്ചു, അബ്ദുറഹ്മാനെ, ഹക്കീം പറഞ്ഞത് കേട്ടില്ലേ? എന്താണ് നീ ചെയ്ത തെറ്റ്? ആദ്യം നീ തന്നെ അത് പറയൂ. എനിക്ക് നിന്നെക്കുറിച്ച് കാര്യമായ ചില സംശയങ്ങളുണ്ട്. സഹോദരന്റെ കൽപ്പന കേട്ട് അബ്ദുറഹ്മാൻ ഞെട്ടി. ഒരു നിമിഷം, പടച്ചോനെ, ഞാൻ അസൂറ ബീവിയെ പിന്നാലെ പിടിക്കാൻ ചെന്നതൊക്കെ ഛേ, എല്ലാം പുറത്താകുമോ? അവളെന്തായാലും മരിച്ചു പോയില്ലേ? താൻ ഭയപ്പെട്ട നിമിഷങ്ങൾ നനച്ചിരിക്കാതെ വന്നു ചേർന്നിരിക്കുകയാണ്. എല്ലാ തെറ്റുകളും ഏറ്റുപറയേണ്ട സമയം ഇവിടെ ആസന്നമായിരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ കണ്ണുകൾ പഴുത്തൊലിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വിഭ്രാന്തിയിൽ അബ്ദുറഹ്മാൻ വിയർത്തു. സംഭ്രമത്തോടെ വിറച്ച് വിറച്ച് അയാൾ പറഞ്ഞു തുടങ്ങി, ഞാൻ മഹാപാപിയാണ്. അത് ഏറ്റുപറയാനുള്ള മനക്കരുത്ത് എനിക്കില്ല. തന്നെയുമല്ല, ഞാനത് തുറന്നു പറഞ്ഞാൽ എൻ്റെ സഹോദരൻ എന്നെ ഈ സദസ്സിൽ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ പിച്ച് ചീന്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. സഹോദരന്റെ വാക്കുകൾ കേട്ട് അബ്ദുള്ള രാജാവിൻ്റെ ധമനികളിലൂടെ രക്തം ഇരച്ചു കയറി. അതെ, എൻ്റെ ബീവിയെ! അദ്ദേഹം വിതുമ്പി. കോപത്താൽ അദ്ദേഹത്തിന്റെ പരിസര ബോധം പോലും നഷ്ടമായി. പലരും ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, എല്ലാത്തിനും റബ്ബ് പരിഹാരം കാണിച്ചു തരും. എന്നാൽ യമനിലെ രാജാവ് എഴുന്നേറ്റ് അബ്ദുറഹ്മാനോടായി പറഞ്ഞു, ഈ രാജ്യവും രാജസദസ്സും എൻ്റെ അധികാരപരിധിക്കുള്ളിലാണ്. ഇവിടെ വെച്ച് നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല എന്ന് അസൂറ എന്ന ഹക്കീം പറഞ്ഞു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സംഭവങ്ങൾ തുറന്ന് പറഞ്ഞ് മാപ്പിനപേക്ഷിക്കുവാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുകയാണ്. അസൂറയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ രാജാവിന്റെ കൽപ്പന കേട്ട് അവർ ഓരോരുത്തരായി തങ്ങളുടെ അപരാധങ്ങൾ തുറന്നു പറയുവാൻ മുന്നോട്ട് വന്നു. ആദ്യം പറയാൻ തുടങ്ങിയത് അബ്ദുറഹ്മാനാണ്. സുഖസുഷുപ്തിയിൽ കാലത്ത് എൻ്റെ സഹോദരൻ അബ്ദുള്ള രാജാവ് രാജഭരണം എന്നെ ഏൽപ്പിച്ചാണ് ഹജ്ജിന് പോയത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സംരക്ഷണവും എന്നെ തന്നെയാണ് ഏൽപ്പിച്ചത്. എന്നാൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ മാതാവിൻ്റെ സ്ഥാനത്ത് കാണേണ്ടതിന് പകരം ഞാൻ കണ്ടതും ചെയ്തതും. ഇത്രയും പറഞ്ഞപ്പോൾ ഭയത്താൽ അവൻ്റെ ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരുന്നു. അതെ, അവനെല്ലാം തുറന്നു പറഞ്ഞു. സഹോദരന്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. പക്ഷേ അത് പരാജയപ്പെട്ടപ്പോൾ കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് കരിങ്കല്ലെറിഞ്ഞ് കൊന്നു ഹദ്ദുകുഴിയിൽ അവളെ നിർത്തി. എല്ലാം അയാൾ തുറന്നു പറഞ്ഞു. എന്നാൽ അബ്ദുറഹ്മാനൊപ്പം ബീവിയെ നശിപ്പിക്കുവാൻ ശ്രമിച്ച മറ്റു 4 പേരുടെയും മൊഴികൾ ഇത്തരത്തിലുള്ളതായിരുന്നു. അതെ, ഞങ്ങളെല്ലാം അതിന് കൂട്ടുനിന്നവരായിരുന്നു. സദസ്യർ ആശ്ചര്യത്തോടെ അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അബ്ദുള്ള രാജാവിന്റെ ഹൃദയത്തിൽ വിവിധ വിചാരങ്ങൾ അലയടിച്ചിരമ്പി. അദ്ദേഹം ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട അസൂറയെ കുറിച്ചോർത്ത് വിതുമ്പിക്കരഞ്ഞു. എന്നാലും എൻ്റെ ബീവിയെ നിങ്ങൾ സഹോദരനെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തുവാനുള്ള ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, ഇത് തന്റെ അധികാരപരിധിയിൽപ്പെട്ട സ്ഥലമല്ലല്ലോ എന്ന് കരുതി അദ്ദേഹം ഒരു വിധത്തിൽ കോപം അടക്കി പിടിച്ചു. അവിടെ എത്തട്ടെ, കാണിച്ചു കൊടുക്കാം. ബാക്കി കഥകൾ കേൾക്കുവാൻ ആകാംക്ഷഭരിതയായി കാതു കൂർപ്പിച്ചു നിന്നു. അതെ, തികച്ചും ഞെട്ടിക്കുന്ന കഥ. ഒരു തുടർക്കഥയുടെ അടുത്ത അധ്യായമെന്നോണം ബാക്കി സംഭവങ്ങൾ വിവരിച്ചത് ബീവിയെ ഹദ്ദ് കുഴിയിൽ നിന്നും രക്ഷിച്ച പ്രഭുവാണ്. പ്രഭു ഓരോന്നോരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി. പ്രഭുവിന്റെ സംഭാഷണത്തിൽ നിന്നും അസൂറ ബീവി മരിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. അബ്ദുള്ള രാജാവിന്റെ മനസ്സിൽ സന്തോഷത്തിന്റെ 1000 വെള്ളി നിലാവുകൾ ഉദിച്ചു. എവിടെയായിരിക്കും തന്റെ ബീവി? തുടർന്നുള്ള സംഭവങ്ങൾ കേൾക്കുവാൻ അയാൾ തിരക്ക് കൂട്ടി. തന്റെ പുത്രനായ പിഞ്ചു പൈതലിന്റെ കൊലപാതകത്തിൽ സംശയിച്ച് ഭാര്യ ഇറക്കി വിട്ടതുവരെയുള്ള കഥയാണ് പ്രഭു പറഞ്ഞത്. പിന്നീട് പ്രഭുവിന്റെ വേലക്കാരന്റെ ഊഴമായിരുന്നു. താൻ ബീവിയെ മാംസദാഹത്തിനിരയാക്കാനൊരുങ്ങിയതും വഴങ്ങാതെ വന്നപ്പോൾ എനിക്ക് ബീവിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷെ ബീവി വഴങ്ങിയില്ല. അങ്ങനെ ഞാൻ കുഞ്ഞിനെ കൊല ചെയ്തു. ആ കുറ്റം ബീവിയിൽ ആരോപിച്ചതും പ്രഭുവിന്റെ വീട്ടിലെ വേലക്കാരൻ പറഞ്ഞു. ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതകളാണ് പലരും പറയുന്നത്. പലരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ വീഴുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങളാണ് ബീവി അസൂറ എന്ന മഹിളാരത്നം അനുഭവിക്കേണ്ടി വന്നതെന്നോർത്ത് കേട്ടവരെല്ലാവരും ദുഃഖവും അത്ഭുതവും മാറി മാറി വന്നു. അടുത്ത വിവരണം 300 ദിനാർ കൊടുത്ത് ബീവി മോചിപ്പിച്ച ആളുടേതായിരുന്നു. താൻ ബീവിയെ ബലപ്രയോഗം നടത്തിയതും ഓടി രക്ഷപ്പെടാനൊരുങ്ങിയ അവരെ കപ്പിത്താന് വിറ്റതുമെല്ലാം അയാൾ തുറന്നു പറഞ്ഞു. പിന്നീടുള്ള ഊഴം കപ്പിത്താൻ്റേതായിരുന്നു. തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പാവം തരുണിയെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ചതും സാധിക്കാതെ വന്നപ്പോൾ ബീവിയുടെ കരണത്ത് ആഞ്ഞടിച്ചതും കപ്പൽ മുങ്ങിയതും അയാൾ വിവരിച്ചു. എല്ലാവരും അവരുടെ ഭാഗത്തുനിന്നും സംഭവിച്ച തെറ്റുകൾ അബദ്ധങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. ഇനി ഇതിനൊക്കെ പ്രതിവിധി കാണേണ്ടത് രാജാവിൻ്റെ മകളുടെ ഭർത്താവാണ്, അതായത് അസൂറ എന്ന ഹക്കീം. എല്ലാവരും ഹക്കീമിന്റെ തീരുമാനത്തിനായി കാതോർത്തു. തൻ്റെ അടുത്തിരുന്ന രാജകുമാരിയെ അരികിലേക്ക് വിളിച്ച് അസൂറ ബീവി എന്തോ രഹസ്യം പറഞ്ഞു. പിന്നീട് കപ്പിത്താനെ മുന്നിലേക്ക് വിളിച്ചിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങളല്ലേ അസൂറ ബീവിയെ അവസാനമായി കണ്ടത്? അതെ, ഒരു ഉൾനടുക്കത്തോടെ അയാൾ മറുപടി പറഞ്ഞു. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവരുടെ കയ്യിൽ ഒരു പെട്ടി ഉണ്ടായിരുന്നു. അവർ എപ്പോഴും അത് ഭദ്രമായി കൈവശം വെക്കുന്നതായി ഞാൻ ഓർക്കുന്നു. ആ പെട്ടി കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയുമോ? തീർച്ചയായും. രാജകുമാരി ഒരു പെട്ടി അവിടെ ഹാജരാക്കി. ഇതുതന്നെയല്ലേ ബീവിയുടെ കയ്യിലുണ്ടായിരുന്ന പെട്ടി? അതെ. അസൂറ ബീവി അരമനയുടെ അന്തപുരത്തിലേക്ക് നടന്നു മറഞ്ഞു. ഹക്കീം അന്തപുരത്തിലേക്ക് പോയിട്ട് സമയമേറെയായി. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അന്തപുരത്തിൽ നിന്നും ഇറങ്ങി വന്ന ആളെ കണ്ട് എല്ലാവരും നടുങ്ങി. ആരായിരിക്കും അത്? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അജ്മലിൻ്റെയും ഹംദിയുടെയും കഥ അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ അതിൽ ഈ ഒരു സ്റ്റോറി ഉൾപ്പെടുത്തിയതിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. കാരണം എല്ലാവരും അജ്മലിൻ്റെയും ഹംദിയുടെയും കഥയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. എന്നാൽ അതിൻ്റെ പോക്ക് ഏകദേശം ഇതുപോലെ ആയതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനയായ മഹദി അസൂറ ബീവിയുടെ കഥ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇൻഷാ അല്ലാ നാളത്തോടു കൂടി അത് കഴിയും. അപ്പോൾ എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ആരൊക്കെ തന്നെ ഉപദ്രവിച്ചാലും അവരെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തിരിച്ച് കൊണ്ടുവരും. അതിനൊരു വലിയ ഉദാഹരണമാണല്ലേ. മരിക്കുന്നതിന് മുമ്പ് തന്നെ അതാ അവർക്കുള്ള പ്രതിഫലം അള്ളാഹു ദുനിയാവിൽ വെച്ച് അള്ളാഹു നൽകിക്കഴിഞ്ഞു. എല്ലാവർക്കും അസുഖമായി, ഒടുവിൽ അസൂറ ബീവിയുടെ അരികിൽ തന്നെ എത്തി. എന്താലേ, അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ കേട്ടതും പറഞ്ഞതൊക്കെ അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല മഴയുണ്ടല്ലേ? ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.